ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വളരെയേറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ടൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മാംഗോ ഐസ്ക്രീമാണ്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് ഇനി വെളിയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് അധികം ഐസ്ക്രീം ഒന്നും മേടിച്ച് കഴിക്കേണ്ട. നമുക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മാംഗോയുടെ ഐസ്ക്രീം റെസിപ്പി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ അളവിൽ നല്ല പഴുത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇതാ ഞാൻ എല്ലാം മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അതിനുശേഷം വേറൊരു ബൗളിലോട്ട് ഒരു 1.5 കപ്പ് അളവിൽ ക്രീം എടുത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഇനി ഇത് ഞാൻ ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഒരു മീഡിയം ഹൈ സ്പീഡിലാണ് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കേണ്ടത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് ഫ്ലഫി ആയിട്ട് നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുക്കണ്ട. ഞാൻ എൻ്റെ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ക്രീമെല്ലാം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിതൊന്ന് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന മാങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. മാങ്ങയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ സ്പീഡിലിട്ടിട്ട് വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാനേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. ദാ മാങ്ങയുടെ മിക്സോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഫ്ലെയിമിന് ആവശ്യമായിട്ട് വേണമെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ലോ ഫ്ലെയിമിലിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സ് എല്ലാം ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയുടെ പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാ നമ്മുടെ ഐസ്ക്രീമിൻ്റെ മിക്സ് എല്ലാം ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലാസ്റ്റിക് പാത്രത്തിനകത്താണ് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇതാ ഇതുപോലെ ഒരു പാത്രം എടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്ക് ഈ മിക്സ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഞാൻ ഇടയ്ക്ക് ചുമ്മാ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാവുന്ന പോലെ 2-3 മാങ്ങയുടെ പീസസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഈ മിക്സ് മാത്രം നമുക്കിങ്ങനെ ഒഴിച്ച് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ബാക്കിയുള്ള മിക്സ് എല്ലാം കൂടി അതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് കുറച്ച് ഫ്രഷ് ക്രീമിൻ്റെ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്, ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതിയാവും. എൻ്റെ മുകളിൽ കുറച്ച് മാങ്ങയുടെ പീസസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നമുക്കൊന്ന് കടിക്കുമ്പോൾ ഒരു നല്ല കഴിക്കുമ്പോൾ ഒരു ഇടയ്ക്കൊരു മാങ്ങ കടിക്കാൻ കിട്ടുന്ന നല്ല രസമായിരിക്കുമല്ലോ. അപ്പം ദാ ഇതുപോലെ എല്ലാം ഒന്ന് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്യാം. ഐസ് നമ്മൾ ഫ്രീസ് ചെയ്യുമ്പോൾ ഐസ് ഇതിനകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാൻ നല്ല ഇതിൻ്റെ അടപ്പിന് നല്ല മുറുക്കമുള്ളതായതുകൊണ്ട് അടപ്പ് വെച്ച് മാത്രമാണ് ഇത് കവർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു രാത്രി ഫുള്ള് ഓവർനൈറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം ഇത് എടുക്കാവുന്നതാണ്. നല്ല അടിപൊളി മാങ്ങ ഐസ്ക്രീം നമുക്കിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, പിറ്റേ ദിവസം ഞാനിവിടെ എടുത്തിട്ടുള്ളതാണ് നമ്മുടെ മാങ്ങ ഐസ്ക്രീം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഞാൻ സെർവിങ് പാത്രത്തിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു ബൗളിലോട്ട് ദാ ഇതുപോലെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം വെളിയിൽ നിന്നൊന്നും ഒട്ടും കെമിക്കലൊക്കെ ചേർത്ത് നമ്മൾ മേടിക്കുന്നതാണല്ലോ ഐസ്ക്രീമുകളൊക്കെ. ഇപ്പോൾ ദാ നമ്മൾ തയ്യാറാക്കിയതിനകത്തൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. മാങ്ങയും ആ ഫ്രഷ് ക്രീമും ഇച്ചിരി വാനില എസൻസും പഞ്ചസാരയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.